ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ പച്ചക്കറി തോട്ടത്തെക്കുറിച്ചാണ്.
Woke up late, missed my train, spilled my drink, forgot my change.
ഇതൊക്കെ സൗത്ത് ഇന്ത്യൻ പാവയ്ക്കകൾ. ഇത് Chinese പാവയ്ക്കയുടെ ഒരു ടൈപ്പാണിത്.
My face,
ചെറിയ പാവയ്ക്ക.
life's gonna throw you curves sometimes, but I'm not gonna lose my mind.
അഞ്ച് വെറൈറ്റി പാവയ്ക്കാണ് ഇവിടെ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വിത്ത് കിട്ടിയത്.
It's all good, it's all good,
നന്നായിട്ട് വളർന്ന് ഇത്ര ആയി. ക്രമറ്റേട്ടാ, പ്രത്യേകം thank you.
it's all good. Living the should.
ഇതാണ് ഞങ്ങളുടെ വീട്.
Oh, it's all
തേനീച്ച വന്ന് തേൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിലെ തിരുഹൃദയത്തിൻ്റെ ഒരു മോഡലാണ്.
plans fell through, that's okay.
ഇവിടെ ചാണകമുണ്ട്,
Another day
ഉണ്ടോ? ഇതാണ് ചാണകം.
down on my parade, but I'm dancing in it anyway. Life's gonna test you now and then.
എന്തിനാ പറയണോ, തൊട്ടാവാടി. ഇത് കണ്ടോ?
It's all good, it's all good. Everything's better than I thought it would. It's all good, it's all good. Living the way I know I should. Oh, it's all.
ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്ത പോലെ തന്നെയാണ് ഈ വർഷവും ഞാൻ കൃഷി ചെയ്യുന്നത്. നമുക്കിവിടെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആകെ ഒരു ആറ് മാസം സമയം കിട്ടുള്ളൂ. ആറ് മാസം പിന്നെ മഞ്ഞും തണുപ്പൊക്കെ ആയിട്ട് നമുക്ക് മാറിപ്പോകും. അപ്പോൾ ഈ പ്രാവശ്യം തണുപ്പൊക്കെ മാറി ആരംഭം കുറിക്കുകയാണ്. ആദ്യം ക്ലീൻ ചെയ്ത് മണ്ണൊക്കെ ഇളക്കി എല്ലുപൊടിയും ചാണകവും മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിലാണ് തൈകളെല്ലാം നടുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ചെടികൾ, ഇതുപോലെയുള്ള വലിയ ചെടികൾ കുറച്ചുകൂടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടി ഇത് ഇതിനകത്തൊക്കെ ആക്കി. ഇനി അവർ ഗാർബേജുകാർ വന്നവർ കൊണ്ടുപോയിക്കോളും. ഇതെല്ലാം ഹോം ഡിപ്പോയുടെ ഏരിയകളാണ്. പതിവ് പോലെ ഞാൻ ഹെൽപ്പിന് ഒരാളെയും കൂടി വിളിച്ചിട്ടുണ്ട്. നമ്മുടെ സ്പാനിഷുകാരൻ കുറച്ച് മണ്ണും ചാണകവും
Two black cow raised beds.
ചാണകം എല്ലാം മണ്ണുകളുണ്ടോ. ഇതാണ് ഞങ്ങൾ മേടിക്കണ മണ്ണ്. ഇതാണ്. ഇതിൻ്റെ വില എയ്റ്റ് നയൻറ്റി സെവൻ. പക്ഷേ വേറൊരു സെയിലുണ്ട് കേട്ടോ ഇവിടെ. ഇതാവുമ്പോൾ അഞ്ച് പാക്കറ്റിന് പത്ത് ഡോളറുള്ളൂ. ഇതിങ്ങനെ പല കമ്പനിയുടെ ഉണ്ട്. അതുപോലെ ഇവിടെ ചാണകമുണ്ട്, ഉണ്ടോ? ഇതാണ് ചാണകം. ഇതിൻ്റെ വില ആറ് ഡോളറാണ്, ആറ് നാൽപ്പത്തേഴാണ്. ഇതെല്ലാം പുല്ലിൻ്റെ അരിയാണ്.
ഇത് പുല്ലിൻ്റെ ഇടയ്ക്ക് വളരണ ഈ കളകളെ നശിപ്പിക്കുന്ന സാധനം. ഈ ഇരിക്കണതെല്ലാം പല വെറൈറ്റി പുല്ലുകളാണ്, പുല്ലിൻ്റെ അരികളാണ് ഇത് ഇരിക്കണതെല്ലാം പല കമ്പനിയുടെ. ഇതെല്ലാം വേറെ ടൈപ്പ് പുല്ലാണ്, നമ്മളിവിടെ സാധാരണ ഉപയോഗിക്കാത്ത ടൈപ്പാണ്. ഈ ടൈപ്പാണ് ഇവിടെ എല്ലാവരും ഉപയോഗിച്ച് കാണുന്നത്. ഇതെല്ലാം പല സൈസ് വളങ്ങളാണ് കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം വളങ്ങളാണ് പല ടൈപ്പ്. ഓരോ ഇത് ഫ്ലവറിന് പറ്റിയത് ഇതുണ്ടോ, ഇതെല്ലാം പച്ചക്കറിക്കും ഫ്ലവറിനും പറ്റിയത്, അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഈ സാധനം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുല്ലും കരിഞ്ഞു പോവും, അതുപോലെ തന്നെ എല്ലാം കരിഞ്ഞു പോവും. ഒരു സാധനം ഉണ്ടാവില്ല, പുല്ലൈറ്റം എല്ലാം കരിഞ്ഞു പോയിക്കോളും. ഇത് ബ്ലഡ് മീല് എന്ന് വെച്ചാൽ നമ്മുടെ പശുവിൻ്റെയൊക്കെ ബ്ലഡ് ഉണക്കിയതാണത്. പിന്നെ എല്ലുപൊടി ഉണ്ട്, പിന്നെ കുറച്ച് മണ്ണ്. ഇപ്പം ഇതൊക്കെ മേടിച്ചുകൊണ്ട് ജസ്റ്റ് ഇതേ വന്നു. ഇനി നമ്മുടെ പണി ആരംഭിക്കുകയാണ്. ഇതെല്ലാം ക്ലീനാക്കി ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് മണ്ണ് എല്ലാം ബാക്കി കൊണ്ടുപോയി കളഞ്ഞു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇത് ബ്ലഡ് മീലാണ്, ഇത് എല്ലുപൊടി ഉണ്ട്, എല്ലുപൊടി നല്ല സ്മെല്ലാണ്. നാട്ടിലെ എല്ലുപൊടി അത്ര മണമില്ലെങ്കിലും ന്യായമായ മണമുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മേടിച്ച് വെച്ചാൽ മണ്ണിടണം. ഇത് എഡിസൺ അടുത്താണ്. എഡിസണിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. ഇതൊരു വലിയ ഏരിയയാണ്. ഒത്തിരി ഫ്ലവർ തൊട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നാട്ടിലെ ടൈപ്പ് ഒരുപാട് പൂക്കളിവിടെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ തിരുഹൃദയത്തിൻ്റെ ഒരു മോഡലാണ്. ഇതെല്ലാം മുളക് തൈകൾ, തക്കാളി, കുക്കമ്പർ ഇതുണ്ട്. പല ടൈപ്പിലുള്ള മുളകുകളും. ത്രീ നയൻറ്റി എയ്റ്റ് ഡോളറാണ് ഒരു കടയ്ക്ക് കേട്ടോ.
ഇതൊക്കെ തക്കാളിയുടെ തന്നെ വലിയ ടൈപ്പ്. അതിൻ്റെ വില പതിനാറ് ഡോളറാണ് ഒരു ചട്ടിക്ക്. നമ്മുടെ നാട്ടിലെ ഒട്ടുവിധമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഇത് കണ്ടോ, നമ്മുടെ മഞ്ഞൾ, ഇഞ്ചി, പപ്പായ, കപ്പങ്ങ എന്നറിയപ്പെടുന്നത്. ഇത് ഇത് ഇഞ്ചി തൈ, അങ്ങനെ എന്തിനാ പറയണോ, തൊട്ടാവാടി. ഇത് കണ്ടോ, നമ്മുടെ എറണാകുളം സൈഡിലൊക്കെ പറയും, പല സൈഡിലും പല പേരാണ് തൊട്ടാവാടി. ഇതിൻ്റെ വില ഏഴ് ഡോളറാണ്. അങ്ങനെ മൾബറി. പിന്നെ അവിടെ തൊട്ട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുളസി, നമ്മുടെ വേപ്പല, അങ്ങനെ റോസ്ലി, ദേ വാഴ, വാഴ കണ്ടോ, ഇതിലെ വാഴയുടെ വില പതിനാല് ഡോളറാണ്. അങ്ങനെ മൈലാഞ്ചി കണ്ടോ, മൈലാഞ്ചി. പിന്നെ ഈ കാണുന്നൊക്കെ നമ്മുടെ നാട്ടിലുള്ള മുളകുകൾ എല്ലാം ഉണ്ട്, എല്ലാവിധ ഒട്ടുവിധമുള്ള മുളകുകൾ. പിന്നെ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ എഗ് പ്ലാന്റുകൾ, ഇതെല്ലാം എഗ് പ്ലാന്റുകളാണ്. ഇത് ബീൻസ്, മറ്റേ കോണിൻ്റെ. പിന്നെ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്ക തന്നെ റെഡ് വെണ്ടയ്ക്ക, പല സൈസിലുള്ള വെണ്ടയ്ക്ക. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ എഗ് പ്ലാന്റുകൾ, ഇതെല്ലാം ആ ടൈപ്പാണ്. ഇതെല്ലാം ഇന്ത്യൻ മുളക്, ഇതും ഇന്ത്യൻ മുളക് വേറൊരു ടൈപ്പ്. പിന്നെ ഇങ്ങോട്ടേക്ക് മാറി കഴിഞ്ഞാൽ ഇത് മുളകിൻ്റെ, ഇത് തക്കാളി, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക, പാവലം. പാവലം പല സൈസുണ്ട് കേട്ടോ. ഇതൊരു ഉണ്ടം പാവലം എന്ന് പറയും. പിന്നെ ഇത് നമ്മുടെ കേരള പാവയ്ക്ക. ഇങ്ങോട്ട് മാറി കഴിഞ്ഞാൽ ബീൻസ്. പിന്നെ അതേ മുരിങ്ങക്കോലിൻ്റെ തൈയാണ് ഈ നിൽക്കണത്. ഇത് കോവയ്ക്ക, കോവയ്ക്കയുടെ. പിന്നെ ഇതെല്ലാം നമ്മുടെ പാവയ്ക്ക, പാവയ്ക്കയുടെ പല വെറൈറ്റി ഉണ്ട്. അങ്ങനെ പയറുകൾ, നീളം പയറ്, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് മാറി കഴിഞ്ഞാൽ മുല്ല, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ കുറ്റി മുല്ലകൾ കണ്ടോ. ഇത് വേറെ ടൈപ്പ് മുല്ലയാണ്. ഇതെല്ലാം മുല്ലകൾ, വെറൈറ്റി മുല്ലകൾ. അങ്ങനെ ഇത് വലിയ ഫാം, ഇന്ത്യക്കാരാണ് ഇവിടെ കൂടുതൽ. ഇവിടെയൊക്കെ ഫ്രൈഡേയും സാറ്റർഡേ ഒക്കെ പോലീസാണ് റോഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇവിടെ ഉള്ളത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് തിരക്കാണ് അവിടെ. അപ്പം ഈ കാണുന്നതാണ് ഞങ്ങൾ വാങ്ങിച്ച തൈകൾ. മരിയയും കൂടെയുണ്ട്. വണ്ടിക്കകത്തെല്ലാം കയറ്റി ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ ദൂരമുണ്ട് വീട്ടിലേക്ക്.
ഇതാണ് ഞങ്ങളുടെ വീട്. ഈ തവണ പതിവ് പോലെ തന്നെ ഞങ്ങൾ പാവലിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. പിന്നെ മറ്റുള്ള ചെരക്ക, തക്കാളി, കോവൽ, പടവലം ഇങ്ങനെയുള്ള എല്ലാം നട്ടായിരുന്നു. അങ്ങനെ തൈകളെല്ലാം വലുതായി അത്യാവശ്യം പാവയ്ക്ക, തക്കാളി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായി തുടങ്ങി. പന്തൽ ഇനിയും കൂടി കുറച്ചും കൂടി വലിപ്പം കൂട്ടണം. അത് ഒരു സ്റ്റെപ്പും കൂടി ഫ്രണ്ടിലേക്ക് പന്തലിട്ട് കൊടുക്കേണ്ടി വരും. ഈ പന്തലിൽ നമ്മൾ മെയിനായിട്ട് പാവൽ കൃഷിയാണ് മെയിനായിട്ട് ചെയ്തത്. പക്ഷേ ഒരു തൈ പീച്ചിങ്ങയുടെ നട്ടിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പീച്ചിങ്ങയുടെ തൈ ഇതിൻ്റെ മുകളിൽ കൂടെ കയറി വന്ന് ഇപ്പോൾ പാവൽ കംപ്ലീറ്റ് ഇല്ലാണ്ട് കുറയുകയും പീച്ചിങ്ങ ഈ പന്തലിൽ നിറച്ച് പീച്ചിങ്ങ. ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നായിട്ട് ഒത്തിരി പീച്ചിങ്ങ പറിച്ചായിരുന്നു. ഇപ്പോൾ തന്നെ ഒരു പത്ത് നൂറോളം പീച്ചിങ്ങ ഉണ്ടായി കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം പീച്ചലാണ്. പീച്ചൽ മീൻസ് പീച്ചിങ്ങ. ഇത് കണ്ടോ എത്ര എണ്ണം ഉണ്ടായി കിടക്കണമെന്ന് നോക്കിയേ. കാരണം ഇതിൻ്റെ താഴെ ഇലകളൊന്നും ഇല്ലാത്തത് മാൻ്റെ ഭയങ്കര ശല്യമുണ്ട്. ഇത് താഴെ ചിരക്കണത് ചിരക്കാണത് ഉണ്ടായി കിടക്കണത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മാൻ വന്ന് ചിരക്ക തിന്നു കളയും ചെറുതായിരിക്കുമ്പോൾ തന്നെ. പിന്നെ ഈ സൈഡിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പീച്ചിങ് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെയും ഇതിൻ്റെ ഇലകളൊക്കെ ഈ കൊഴിഞ്ഞു കിടക്കണത് മാൻ വന്ന് തിന്നണതാണ്.
ഇതെല്ലാം പാവല്. ഇതിൻ്റെ മുകളിൽ പീച്ചിങ്ങ കയറി നിറഞ്ഞതോടുകൂടി പാവലൊക്കെ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്നൊക്കെ ഉണ്ടായി തൂങ്ങി കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പന്തലിഷ്ടം പോലെ നല്ല വലുപ്പത്തിൽ തന്നെയാണ് നമ്മൾ എല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ തന്നെ നല്ല വലുപ്പത്തിൽ തന്നെയാണ് പന്തൽ കെട്ടിയേക്കണത്. കണ്ടോ, ഇതെല്ലാം പീച്ചിങ്ങയാണ്. കണ്ടോ, പീച്ചിങ്ങ ചെറുതായിട്ട് ഇതൊക്കെ ഉണ്ടായി കിട്ടുമോ എന്ന് തന്നെ സംശയമാണ്. ഇനിയിപ്പോൾ തണുപ്പാവാല്ലേ, അധികം ദിവസം വേണ്ട, ഇതെല്ലാം കിട്ടുമായിരിക്കും. ഇതൊക്കെ സൗത്ത് ഇന്ത്യൻ പാവയ്ക്കകൾ, നല്ല കയ്പായിരിക്കും, കടും പച്ച കളറ്. ഇത് അധികം വലിപ്പം വെക്കണതല്ല അല്ലേ? അതുപോലെ തന്നെ അത്യാവശ്യം പാവയ്ക്കയുണ്ട്, തക്കാളികളുണ്ട്. ഇത് ചൈനീസ് പാവയ്ക്കയുടെ ഒരു ടൈപ്പാണത്, ചെറിയ പാവയ്ക്ക. ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടണം, ഇതെല്ലാം ആവശ്യമുള്ളവർ വന്ന് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ ആദ്യത്തെ വിളവെടുപ്പ് ഞങ്ങൾ ഇന്ന് തന്നെ നടത്താണ്. ഈ ടൈപ്പും ചൈനീസ് പാവയ്ക്ക തന്നെ. ഇവിടെ അഞ്ച് വെറൈറ്റി പാവയ്ക്കാണ് ഇവിടെ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വിത്ത് കിട്ടിയത്. അത് തൈ ആയി കഴിയുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ ഏത് ടൈപ്പൊക്കെയാന്നുള്ളത്. കാരണം ഞങ്ങൾ എഡിസണിലുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഇതിന്റെ തൈകളൊക്കെ വാങ്ങിക്കുന്നത്. ഇതെല്ലാം നാട്ടിൽ നിന്ന് പലരും തരുന്ന വിത്തുകളാണത്. ഇതെല്ലാം നാട്ടിലെ പാവയ്ക്ക. ഈ വർഷത്തെ ഞങ്ങളുടെ ആദ്യത്തെ വിളവെടുപ്പാണ്. നിങ്ങൾ ഇതിനു മുമ്പൊരു വേപ്പില കൃഷിയുടെ വീഡിയോ ഞാൻ ചെയ്തായിരുന്നു, നമ്മുടെ ക്ലമൻറ്റേട്ടൻ്റെ. അപ്പോൾ ക്ലമൻറ്റേട്ടൻ്റെ ഇന്ന് കൊണ്ടുവന്ന വേപ്പിലാണിത്. അപ്പോൾ അത് നന്നായിട്ട് വളർന്ന് ഇത്ര ആയി. ക്ലമൻറ്റേട്ടാ, പ്രത്യേകം thank you.
അതുപോലെ ന്യൂജേഴ്സി ഏരിയയിൽ ഇവിടെ ആകെ നാല് മാസം അല്ലെങ്കിൽ അഞ്ച് മാസമാണ് നമുക്ക് കൃഷി ചെയ്യാനുള്ളൊരു അവസരം കിട്ടുന്നുള്ളൂ. ആ സമയത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കൃഷിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ വാഴ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ കടയ്ക്ക് നിന്ന് ഒരു ആറേഴ് കട പൊട്ടി വരുന്നുണ്ട്. ഞങ്ങൾ ഈ പ്രാവശ്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓ ചെറിയൊരു ഓണാഘോഷം നടത്തി. ഒരു പത്ത് നാൽപ്പത് പേർക്ക് ഉള്ള ഇല ഇതുമേന്ന് തന്നെ കിട്ടി, ഈ രണ്ട് തൈമേന്ന് തന്നെ കിട്ടി. ഇപ്പോൾ ഒരു ആറ് ഏഴ് കട അടിയിൽ നിന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോണത് എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ തണുപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ മൾച്ചും അതുപോലെ തന്നെ ഇലകളൊക്കെ വാരി നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റ് വിരിച്ചിടും. അപ്പോൾ ഇനി അടുത്ത മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങളത് മാറ്റും. അപ്പോൾ ഈ മുളച്ച് നിൽക്കുന്ന തൈകളെല്ലാം പൊങ്ങി വരും. പക്ഷേ കൊല ഒരിക്കലും കിട്ടില്ല. പക്ഷേ നമുക്ക് ഓണ സമയമാകുമ്പോഴേക്കും ആവശ്യത്തിനുള്ള ഇല കിട്ടും. നമ്മുടെ നാടൻ മുല്ല ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ അകത്തേക്ക് കയറ്റി വയ്ക്കും. പിന്നെ ഇത് ചെറിയ തക്കാളി അതുണ്ടോ, നമ്മൾ സലാഡിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി. പിന്നെ ഇവിടെ മുളക്, നമുക്ക് ആവശ്യത്തിനുള്ള മുളകും അതിനപ്പുറവും നമുക്ക് ഇവിടുന്ന് കിട്ടും. പിന്നെ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇതുണ്ടോ, വഴുതനങ്ങ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള ഒരു ഇതുള്ള പച്ചക്കറികളെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇതെല്ലാം വലിയ തക്കാളി, ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുളക്. പിന്നെ അതെ നല്ല അടിപൊളി വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക ഫ്രണ്ടിൽ നിൽപ്പുണ്ട് കേട്ടോ കുറേ. ഇത് പച്ച വെണ്ടയ്ക്ക, ഇത് റെഡ് വെണ്ടയ്ക്ക എന്ന് പറഞ്ഞൊരു ഒരു സംഭവമാണ്. എന്താണ് ഇതിൻ്റെ മാറ്റമെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. പിന്നെ ഇവിടേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇത് കോവലാണ്. ഞങ്ങളിതിൻ്റെ തൈ വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് വലിയ രീതിയിൽ ഞങ്ങൾ പടർത്തിയിരുന്നതാണ്. പക്ഷെ ആകെ ഇതിനു മുമ്പൊക്കെ ഇതിന് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഉണ്ടാവുന്നുമില്ല. മാത്രമല്ല രണ്ടോ മൂന്നോ ഓണം ഉണ്ടായി ഉണ്ടായപ്പോൾ ഭയങ്കര കയ്പായിരുന്നു അതിന്. അപ്പോൾ എന്താ അതിൻ്റെ മാറ്റമെന്ന് അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. താഴേന്ന് രണ്ട് കട ഉണ്ടായിരുന്നു, ആ രണ്ട് കടയും കട്ട് ചെയ്ത് കളഞ്ഞു. അത് കളഞ്ഞു കഴിഞ്ഞപ്പോൾ ബീൻസ് ഇതിൻ്റെ കൂടെ തന്നെ പൊങ്ങി വന്നായിരുന്നു. ഇതുണ്ടോ, ആവശ്യത്തിനുള്ള ബീൻസ് ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ പറിച്ചായിരുന്നു കേട്ടോ, ഒത്തിരി പറിച്ചായിരുന്നു ബീൻസ്. പിന്നെ ഇതിൻ്റെ അടിയിലും ഇതൊക്കെ നമ്മുടെ വലിയ തക്കാളി.
ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അമേരിക്കയിലെ ഇവിടെ കാര്യം നാല് മാസം അഞ്ച് മാസമാണ് വെതർ നല്ലത് എങ്കിലും ഈ നാല് മാസം അഞ്ച് മാസം കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ അരിഞ്ഞ് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തേക്കുള്ള പിന്നെ നമ്മൾ പച്ചക്കറി ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇതേ ഇതുണ്ടോ, ഇതെല്ലാം ഇങ്ങനെ നേരെ വളഞ്ഞു കുത്തി മുകളിലേക്ക് ഇങ്ങനെ കിടക്കാണ്. ദേ ഇത് നോക്കിയേ, സാധാരണ നമുക്ക് മേടിക്കാൻ കണ്ട പീച്ചിങ്ങക്കായും ഇച്ചിരി വലിപ്പം കൂടുതലുണ്ട് കേട്ടോ. ശരിക്കും ഒരു രണ്ടടി, ഇതൊക്കെ കണ്ടാലറിയാം, രണ്ടടി രണ്ടര അടി നീളം ഒരു പീച്ചിങ്ങയുടെ വലിപ്പം വരുന്നുണ്ട്. ഇത് ശരിക്കും മൂത്തിട്ടില്ല, അല്ല ഇത് മൂക്കില്ല ശരിക്കും. പക്ഷെ എന്നാലും ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ പറിക്കാം.
ഇപ്പം നോക്കിയപ്പോൾ മൂന്നോ നാലോ അഞ്ചെണ്ണൊക്കെയാണ് ഉണ്ടായി കിടക്കുന്നത് കാണുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഈ പന്തലിൻ്റെ മുകളിൽ കംപ്ലീറ്റ് പീച്ചിങ്ങ ഉണ്ടായി കിടക്കുകയാണ്. ഒത്തിരി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിൽ. അതിനിടയ്ക്ക് ഞാൻ നാട്ടിലൊന്ന് പോയിട്ട് വന്നു. ഇപ്പോൾ ഇവിടെ ആന്റണി ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പീച്ചിങ്ങ അതുപോലെ എന്തൊക്കെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറിക്കാവുന്ന രീതിയിൽ ഞാൻ ബാക്കിലേക്ക് വന്നതാണ്.
ഇതെനിക്ക് തോന്നുന്നു ഷിജോ ചേട്ടൻ മേളിൽ പറിച്ചിട്ടിട്ട് പറിച്ചിട്ടിട്ട് ഇങ്ങനെ വലിച്ചു ഊരുവാന്ന് തോന്നുന്നു അതിനകത്തൊന്നല്ലേ.
പുള്ളി ഇപ്പൊ കാണിക്കാതിരിക്കണം.
അപ്പോൾ രണ്ടാഴ്ച നാട്ടിലായിരുന്നു. നാട്ടിൽ പോയി വന്നതിന് ശേഷം കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇപ്പോൾ സാധാരണ പീച്ചിങ്ങ നമ്മൾ വളർന്നു വരുമ്പോൾ താഴേക്ക് ഇറക്കി കൊടുക്കണം, അതല്ലെങ്കിൽ അതിങ്ങനെ വളഞ്ഞു കിടക്കുള്ളൂ. ഈ പ്രാവശ്യം പാവലിനാണ് ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. പാവലിന് വേണ്ടിയാണ് ഈ പന്തലൊക്കെ ഇട്ടത്. അതിനിടയ്ക്ക് ഒരേ ഒരു തൈ മാത്രമാണ് പീച്ചിങ്ങയുടെ തൈ ഞങ്ങൾ നട്ടത്. ഇത് പതുക്കെ വളർന്ന് പാവലിൻ്റെ മുകളിലൂടെ പടർന്ന് പന്തൽ നിറച്ച് ഇപ്പം പീച്ചിങ്ങ ഉണ്ടായി കിടക്കണേ. ഇപ്പം ഞങ്ങളിപ്പോൾ ഇരുട്ടാണ്, ഇരുട്ടത്തെ കൂടെ ഇങ്ങനെ കൈയിട്ട് നോക്കുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കണേ. ഞങ്ങളെന്തായാലും പറിക്കും തോറും എന്താ പറയുക, ഇപ്പം ഏകദേശം ഒരു എഴുപത് എൺപത് കിലോയിൽ മേലെങ്കിലും മൊത്തം ഇപ്പം ഞങ്ങളിപ്പോൾ പറിച്ചിട്ടുണ്ട്. ഇപ്പം എന്ത് ചെയ്യുന്നുള്ളത് നമുക്കൊരു ഒരു ഐഡിയയും കിട്ടുന്നില്ല.
നീ അവിടെ ചാക്ക് എടുക്കുക, സംഭവം പാക്ക് ചെയ്യാ, ആ പട്ടേലിന്റെ ഇടയിലേക്ക് പോവാ.
അതെ, പോവാ. അവിടെ രണ്ടു തൊണ്ണൂറ്റൊമ്പത് കേട്ടോ, രണ്ട് രണ്ടൊമ്പത് മൂന്ന് തൊണ്ണൂറ്റൊമ്പത്.
രണ്ടാ മൂന്ന് തൊണ്ണൂറ്റൊമ്പതാ.
ആ ശരി.
എന്തായാലും രണ്ടു ഡോളർ വെച്ച് നമുക്ക് കിട്ടും.
അതെ അതെ,
രണ്ട് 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 ചാക്കി കെട്ടുക,
ഇത് എത്ര ഒരു നൂറ് പൗണ്ട് വേണോ?
പോവാ.
വണ്ടി വണ്ടി വിടുക.
നൂറ് പൗണ്ട് പറയണുണ്ടാവുകയും ചെയ്യുമല്ലോ.
നൂറ് ഡോളർ
ആ ടേബിളെല്ലാം ഒന്ന് വാങ്ങിക്കോ കേട്ടോ.
നല്ലതായി.
ഇത് പാവ പാവക്കേക്കാളും പാവക്കേക്കാളും കൂടുതലായി ഇപ്പൊ.
ഇത് അതിന്റെ മണ്ടയ്ക്കൊന്ന് കണ്ടുപിടിച്ചതല്ലേ
ആ അതിന്റെ ഉള്ളിലെ അല്ല, അതിന്റെ മുകളിൽ ഇനിയുണ്ട്,
അത് ഇതേ ഈ വളഞ്ഞിരിക്കുന്ന എല്ലാം മണ്ടയ്ക്ക്
കാണും പിന്നെ.
ഇനിയുണ്ട്. അത് ഇനി നാളെ രാവിലെ നോക്കിയാൽ മതി.
ഇതിപ്പോൾ രാത്രിയാണ്, നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ കിട്ടും. കാരണം ഞാനിന്ന് വന്നുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ആന്റണി ചേട്ടൻ വന്നപ്പോൾ കുറച്ച് പച്ചക്കറി പറിച്ചു കൊണ്ടുപോകാ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് ഞങ്ങൾ ബാക്കിലേക്ക് വന്നപ്പോഴാണ് ഈ കാഴ്ചകൾ കാണുന്നത്.
ഫ്രണ്ടിൽ നന്നായിട്ട് ഡാലിയ പൂവായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ അതേ നല്ലൊരു കപ്പ, കപ്പങ്ങ അല്ലെങ്കിൽ പപ്പായ മുളച്ച് നിൽക്കണു. പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി കായാവോന്ന് അറിയില്ല. അപ്പോഴേക്കും തണുപ്പായി കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോവും. അതുപോലെ ഇത് കണ്ടോ വെണ്ടയ്ക്ക. ഇത് താഴെ ഞങ്ങൾ വിത്തിന് വേണ്ടി വെച്ചേക്കണതാണ്. മുകളിൽ ഇതുപോലെ ഉണ്ടായി കിടപ്പുണ്ട്. ഇതിൻ്റെ സൈഡിൽ ഇലയൊന്നും ഇല്ലാത്ത മാൻ വന്ന് കടിച്ചിരുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഡാലിയ, വയലറ്റ്, നല്ല വലിപ്പമുള്ള ഡാലിയ പൂവാണത്. പല കളറിലുണ്ട്. വൈറ്റ്, ഇത് വേറൊരു ടൈപ്പ്, ഇതും വേറൊരു ടൈപ്പ് റെഡ്, ഇതും വേറൊരു കളറ്. കണ്ടോ തേൻ, തേനീച്ച വന്ന് തേൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ള ഹൈഡ്രാഞ്ചി, അത് പല കളറുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ ഡാലിയാണ്, വൈറ്റ് കളറ്. പിന്നെ നാട്ടിലെ ചെമ്പരത്തി. പക്ഷേ ഇതും തണുപ്പ് സമയത്ത് നമ്മൾ അകത്തേക്ക് എടുത്തേക്കണം. ഇത് ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇത് വേറൊരു ടൈപ്പാണ്. പിന്നെ ഇവിടെ മാതാവിൻ്റെ ഒരു രൂപമുണ്ട്. കണ്ടോ, ഒരു ഡാലിയപ്പൂ ഞാൻ പറിച്ചു. കാരണം നല്ല വലിപ്പം, ഇത്ര വലിപ്പത്തിൽ അങ്ങനെ ഉണ്ടാവാറില്ല. എനിവേ, ഞങ്ങളുടെ ചെറിയ പച്ചക്കറി കൃഷിയും അതുപോലെ ചെറിയ ഈ പൂന്തോട്ടവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you, thank you so much.